ബോളിവുഡിനെ രണ്ടായി തിരിക്കാം, ഷോലയ്ക്ക് മുമ്പും ഷോലയ്ക്ക് ശേഷവും. ഇന്ത്യൻ സിനിമയിലെ നാഴികക്കല്ലുകളിൽ ഒന്നാണ് ഷോലെ. അമിതാഭ് ബച്ചനും ധർമ്മേന്ദ്രയും സഞ്ജീവ് കുമാറും ഹേമമാലിനിയും ജയഭാരതിയുമെല്ലാം പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ. എന്നാൽ ഇന്നും ഷോലെ എന്ന് കേൾക്കുമ്പോൾ ആരാധകരുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരിക ഒരു പതിഞ്ഞ ശബ്ദമായിരിക്കും. അരേ ഓ സാംബ കിറ്റ്നെ ആദ്മി ഥേ എന്ന് ചോദിക്കുന്ന ഗബ്ബർ സിംഗിന്റെ ശബ്ദം. ഇന്ത്യൻ സിനിമയുടെ വില്ലൻ സങ്കല്പങ്ങളെയെല്ലാം പൊളിച്ചെഴുതിയ എക്കാലത്തെയും വലിയ വില്ലനാണ് ghabbar singh. ഗബ്ബറിനെ അനശ്വരനാക്കിയത് നടൻ അംജദ് ഖാനാണ്. തലമുറകൾക്കിപ്പുറവും അംജദ് ഖാനും ഗബ്ബർ സിംഗും തലയുയർത്തി നിൽക്കുകയാണ്. ഷോലയ്ക്കുള്ള അംജദിന്റെ യാത്ര തികച്ചും നാടകീയമായിരുന്നു. അരങ്ങേറ്റ ചിത്രത്തിന് ശേഷം അവസരങ്ങൾ തേടിയെത്താതെ വന്നതോടെ കടുത്ത നിരാശയിലായിരുന്നു amjadh khan. ഗർഭിണിയായ ഭാര്യയുടെ ആശുപത്രി ചെലവിനുള്ള പണം പോലും ഉണ്ടായിരുന്നില്ല അംജദിന്റെ പക്കൽ. ഒരിക്കലൊരു അഭിമുഖത്തിൽ അംജദിന്റെ അപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് മകൻ ഷദാബ് ഖാൻ സംസാരിച്ചിരുന്നു. ഞാൻ ജനിച്ചപ്പോൾ അമ്മയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആക്കാൻ പോലും അദ്ദേഹത്തിന്റെ പക്കൽ പണമുണ്ടായിരുന്നില്ല. അമ്മ കരയാൻ തുടങ്ങി. നാണക്കേട് കാരണം മുഖം കാണിക്കാൻ പറ്റാതെ അദ്ദേഹം ആശുപത്രിയിലേക്ക് വന്നത് പോലുമില്ല എന്നാണ് ഷദാബ് പറയുന്നത്. നാനൂറ് രൂപയായിരുന്നു ആശുപത്രിയിൽ ബില്ലടക്കേണ്ടിയിരുന്നത്. അന്ന് അംജദിനെ സഹായിക്കുന്നത് സംവിധായകൻ ചേതൻ ആനന്ദാണ്. പക്ഷെ അംജദിന്റെ ജീവിതത്തിലേക്ക് മകനൊപ്പം ഭാഗ്യവും അന്ന് കടന്നു വന്നു. മകൻ ജനിച്ചെന്നാണ് അംജദ് ഷോലയിൽ അഭിനയിക്കാനുള്ള കരാറിൽ ഒപ്പിടുന്നത്. സ്ട്രഗിളിംഗ് ആക്ടറിൽ നിന്നും ഇന്ത്യൻ സിനിമയിലെ സെൻസേഷനായി മാറുകയായിരുന്നു അംജദ്. നേരത്തെ ഷോലയുടെ സംവിധായകൻ രമേശ് സിപ്പിയും എഴുത്തുകാരനായ സലീം ജാവേദും ഗബ്ബറായി തീരുമാനിച്ചിരുന്നത് ഡാമി then സോൻ കബിയായിരുന്നു. എന്നാൽ അവസാന നിമിഷം ഡാനിയുടെ ഡേറ്റിനെ ചൊല്ലി ചില പ്രതിസന്ധികൾ ഉടലെടുത്തു. ഷോലയ്ക്ക് ശേഷം സത്യജിത്ത് റേയുടെ ശത്രഞ്ജ് കി കില്ലാടി, ഹം കിസീനെ കം നഹീൻ, ഇൻകാർ, ഗംഗാ കി സൗഗന്ധ്, മുക്കന്ദർ കാ സിക്കന്ദർ, സട്ടേ പേ സട്ട തുടങ്ങി നിരവധി സിനിമകളിൽ അംജദ് അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിനാണ് amjadh khan മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. കെട്ടിയാടാൻ ഇനിയും ഒരുപാട് വേഷങ്ങൾ ബാക്കി വെച്ചാണ് amjadh khan യാത്രയായത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ഷോലെ പുറത്തിറങ്ങിയിട്ട് അൻപത് വർഷം തികയുകയാണ്. സിനിമാ ലോകം ഷോലെ ആഘോഷിക്കുമ്പോൾ പ്രിയങ്കരനായ അംജദ് ഖാന്റെ അഭാവം നൽകുന്നത് കനത്ത വേദനയാകും.